8 പേര് ഈ ആഴ്ച നോമിനേറ്റഡ് ആയിരിക്കുകയാണ്. എവിക്ഷൻ ഉണ്ടാവുമോ ഈ വീക്ക്? കാരണം ഇനിയിപ്പം ആളുകളെയൊക്കെ എവിക്ട് ചെയ്ത് വിട്ടു കഴിഞ്ഞാൽ ടിക്കറ്റ് ഫിനാലേക്കും എന്തായാലും 10 പേര് വേണം അല്ലേ? അപ്പോൾ ആ ഒരു 10 പേർക്ക് വേണ്ടിയിട്ട് നമുക്ക് പറയാൻ പറ്റൂല, ചിലപ്പോഴേ സാധ്യത ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു. കാരണം ഇപ്പൊ 8 പേരില്ലേ, 8 പേര് വന്നിട്ടുണ്ട്. അപ്പൊ വീണ്ടും ഒരാളെ കളഞ്ഞാൽ ടോപ്പ് 10 ആവും, നമുക്ക് ടോപ്പ് 10 കിട്ടും. ടോപ്പ് 10 വെച്ചിട്ടാണ് സാധാരണ ടിക്കറ്റ് ഫിനാ. പറയാൻ പറ്റത്തില്ല, ഒന്നുമേ മിണ്ടാൻ പറ്റൂല, ബിഗ് ബോസ് ആണ്, ട്വിസ്റ്റ് കാണും. പിന്നെ എന്താണ് ഈ പറയുന്ന പോലെ അനു തന്നെ സമ്മതിച്ചിട്ടുണ്ട് അനുവിന് PR ഉണ്ട് എന്നുള്ള കാര്യം. അത് കുഞ്ഞ് PR ആണോ വലിയ PR ആണോ എന്നുള്ള കാര്യം മാത്രമാണ് ഇനി പുറത്തു വരാനുള്ള ചർച്ചയായിട്ട് ബാക്കിയുള്ളത്. രാവിലെ 10:30 മുതൽ 2 മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അങ്ങനെ അനുവിന്റെ PR വിഷയമാണ് വീടിനകത്ത് പ്രധാനമായിട്ടും ചർച്ചയാവുന്നത്. PR-ന് അപ്പം അനുവും ആദിലയും നൂറയും കൂടെ ഒക്കെ ഇരിക്കുമ്പോൾ അനു പറയുന്നുണ്ട്, ഷാനവാസ് വരുമ്പോൾ എനിക്ക് PR ഉണ്ട്, പക്ഷേ അത് നമ്മളെ ബൂസ്റ്റ് ചെയ്യാനായിട്ടുള്ള ചെറിയൊരു രീതിക്ക് ഫോട്ടോസും റീൽസൊക്കെ കട്ട് ചെയ്തതല്ല, വേറെ വലിയ രീതിക്കൊന്നും ഉള്ളതല്ല എന്നുള്ള ലെവലിലാണ് അനു പറയുന്നത്. ഞാൻ അലയ്ക്കാത്തത് എനിക്ക് വയ്യ, തൊണ്ട ഭയങ്കര പ്രശ്നമാണ് ക്ലൈമറ്റ് കാരണം കേട്ടോ, അതാ ഞാൻ കിടന്ന് അലച്ച് കീറാത്തത്. അപ്പം അനുവിന് ഈ പറഞ്ഞ പോലെ എന്താ പറയുക, PR ഒക്കെ എനിക്കുണ്ട് കേട്ടോ, പക്ഷെ ചെറിയ രീതിക്കാണ് എന്നുള്ള ലെവലിലാണ് അനു സംസാരിക്കുന്നത്. Then പിന്നീട് അതിനെക്കുറിച്ചുള്ള വീട്ടുകാരുടെ പല പല രീതിയിലുള്ള കാര്യങ്ങളാണ് അവരവിടെ സംസാരിക്കുന്നത്. ഷാനവാസ് എന്ന് പറയുന്നുണ്ട്, അക്ബർ പറഞ്ഞ അറിവേ എനിക്കുള്ളൂ, വേറെ ഒരു അറിവും എനിക്കില്ല നിന്റെ PR-നെ പറ്റി എന്നൊക്കെ ഷാനവാസും പറയുന്നുണ്ട്. ആദില ടീം പിരിക്കാനായിട്ട് പറയുകയാണ്, പുതിയ ക്യാപ്റ്റനാണ്. കിച്ചൺ ടീമിലേക്ക് ലക്ഷ്മി, ബിന്നി, ആര്യൻ. വെസൽ ടീമിലേക്ക് അനീഷ്, അക്ബർ, നെവിൻ. ഫ്ലോർ ടീമിലേക്ക് ഷാനവാസ്, സാബുമോൻ. ബാത്റൂം ടീമിലേക്ക് അനുമോള്, നൂറ. ഇങ്ങനെയാണ് തിരിക്കുന്നത്. ഇതിനിടയിൽ കൂടെ കിടന്ന് സ്റ്റോർ റൂമിലെ എന്താ പറയുക, ടാസ്ക് ലെറ്റർ എടുക്കാൻ പോകുന്നതിന് അല്ലെങ്കിൽ സ്റ്റോർ റൂമിൽ വരുന്ന പേപ്പർ എടുക്കാൻ പോകുന്നതിന്റെ പേരിൽ അനീഷ് അവിടെ കിടന്ന് സീൻ ഉണ്ടാക്കുന്നുണ്ട്. മെഡിസിൻ ഞാനല്ലേ എടുത്തോണ്ടിരുന്ന ഷാനവാസ് എന്നൊക്കെ ചോദിച്ച് ഷാനവാസും അനീഷും കൂടെ ഉടക്കുമ്പോൾ ഷാനവാസ് പറയണേ, രാവിലെ ഇവന്റെ പേര് പറഞ്ഞാൽ മതിയായിരുന്നു, എന്ത് PR, ഇവനാണ് ഏറ്റവും കൂടുതൽ PR പറഞ്ഞതിനനുസരിച്ചിട്ടാണ് അവൻ കളിക്കുന്നതെന്നൊക്കെ പറയുന്നു. Then അത് കഴിയുന്നു, നോമിനേഷൻ വരുന്നു. ഓപ്പൺ നോമിനേഷൻ ആണ്, ലിവിംഗ് റൂമിൽ വെച്ചിട്ടാണ് നോമിനേറ്റ് ചെയ്യാനുള്ളത്. അനീഷ് ഷാനവാസിന്റെയും മിന്നിയുടെയും പേര് സത്യം പറഞ്ഞുണ്ടല്ലോ സഹിക്കാൻ വയ്യാത്തത്ര എക്സ്പ്ലനേഷനാണ് എല്ലാവരും കൊടുക്കുന്നത്. ഒരാളുടെ തന്നെ ഒരു അരമണിക്കൂറോളം ഉണ്ട്. അതാണ് ഇത്രയും ലൈവ് അപ്ഡേറ്റ് ഇത്രയും നേരം നീണ്ടുപോയത്. അനീഷ് ഷാനവാസിന്റെയും മിന്നിയുടെയും പേര്. ഷാനവാസ് അനാവശ്യ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്, സ്ത്രീകളോട് റെസ്പെക്ട് ഇല്ലാതെയാണ് പെരുമാറുന്നത്, ആക്ടർ ആണെന്നാണ് ഇതിനകത്ത് വന്നിട്ടും ഷാനവാസിന്റെ വിചാരം, ഒടുക്കത്തെ അഭിനയമാണെന്ന് പറയുന്നു. അടുത്ത് ബിന്നിയുടെ പേര് പറയാൻ കാരണം ഓപ്പർച്യൂണിറ്റി കിട്ടിക്കഴിഞ്ഞാൽ എന്തിലെങ്കിലും കയറി പിടിച്ചു കയറുന്ന ഒരാളാണ് ബിന്നി. അന്ന് ജയിലിന്റെ കേസിൽ ബാത്റൂമിൽ വിടാത്തതിൽ ബിന്നി ഭയങ്കരമായിട്ട് തെറ്റുകാരി തന്നെയാണ്. ആര്യൻ അനീഷിന്റെയും ഷാനവാസിന്റെയും പേരാണ്. അനീഷ് ഈ പറയുന്ന പോലെ ആരും ഇവിടെ ഒറ്റപ്പെടുത്തുന്നൊന്നുമില്ല, സിമ്പതി കാർഡ് ഇറക്കരുത്, ഷാനവാസ് ഉഡായിപ്പാണ്. അക്ബർ അനീഷിന്റെയും ലക്ഷ്മിയുടെയും പേരാണ്. അനീഷുടെ ഒറ്റപ്പെടൽ കളി കളിക്കുന്നുണ്ട്, പിന്നെ മെഡിക്കൽ രീതിയിൽ മെഡിസിൻ എടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് സിമ്പതി തട്ടുന്നു. ലക്ഷ്മി എന്താ കാണാത്ത വിഷയം ഇവിടെ ജഡ്ജ്മെന്റും കേൾക്കാത്ത കാര്യത്തിന് ജഡ്ജ്മെന്റ്. പണ്ട് ലാലേട്ടൻ വിലക്കിയിട്ട് പോയതാണ്, ഇപ്പോഴും അത് തന്നെ തുടരുന്നുണ്ട്. അടുത്ത് ലക്ഷ്മി, ഷാനവാസിന്റെയും അനീഷിന്റെയും പേര്. ഷാനവാസ് എടീന്ന് വിളി, പോടീന്ന് വിളി, മട്ടൺ കേസിനകത്ത് ജസ്റ്റിഫിക്കേഷൻ ജസ്റ്റിഫിക്കേഷൻ ജസ്റ്റിഫിക്കേഷൻ, വെളുപ്പിക്കൽ വെളുപ്പിക്കൽ വെളുപ്പിക്കൽ, വേറെ ഒന്നുമില്ലെന്ന് പറയുന്നു. അടുത്ത് അനീഷിന്റെ പേര് പറയുന്നു ഇവിടെ, അനുവിന്റെ പേര് പറയുന്നു ഇവിടെ. PR-ന്റെ ഇഷ്യൂ വന്ന സമയത്ത് ടാസ്കിനെ മനസ്സിലാക്കാതെ, PR-ന്റെ ഇഷ്യൂ ഒക്കെ ഉണ്ടാകുന്ന ഞാൻ ഒന്നും പറയുന്നില്ല, പക്ഷെ ടാസ്ക് മനസ്സിലാക്കാതെയാണ് അനു ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. Then Sabumon പറയുന്നത് അക്ബറിന്റെയും അനുമോളുടെയും പേരാണ്. അക്ബർ ചിരിച്ചോണ്ട് കഴുത്തിറക്കും, ചെറിയ പ്രശ്നം വലുതാക്കും. അനു ആണെങ്കിലോ ഇവിടെ എന്നെ ഹ്യൂമൻ ക്യാമറ എന്നൊക്കെ പറഞ്ഞ് കാണിച്ചിട്ട് അനു പുറമേ പുണ്യാളത്തെ ചമഞ്ഞ് എല്ലാം നല്ല രീതിക്ക് നടന്നിട്ട് അകമേ മൊത്തം അനുവിന്റെ ഗെയിമാണ്. അടുത്ത് ബിന്നി ഷാനവാസിന്റെയും സാബുമാന്റെയും പേര്. ഷാനവാസിനൊരു റെസ്പെക്റ്റും ഇല്ല, ജയിലിനകത്ത് പോയി പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആണ് എന്നെ ആ മാവൊക്കെ എടുത്ത് എറിഞ്ഞത് എന്ന് പറയുന്നു. സാബുമോൻ ആണെങ്കിൽ ഒരു ഇന്ററാക്ഷൻ വേണം വീട്ടുകാരോട്, അതിപ്പോൾ വരുന്നുണ്ട്, എന്നാലും കുറച്ചും കൂടി വേണം, കം ഔട്ട് ചെയ്യണം. അടുത്ത് ആദില അക്ബറിന്റെയും ബിന്നിയുടെയും പേര്. അക്ബർ മനുഷ്യത്വം ഇല്ല, എന്റെ ഫാമിലിയുടെ കേസും ദിയാസനയുടെ കേസൊക്കെ കണക്ട് ചെയ്ത് നിനക്ക് ദിയാസനയല്ലേ ഉള്ളൂ വരാൻ എന്ന് ചോദിച്ചു. പിന്നെ ബിന്നി അന്ന് ബിന്നിയുടെ പേര് പറയുന്നു. അന്ന് ജയിലിലെ ആ അവിടെ നടന്ന സമയത്ത് ഒരു വേർഡ് ബിന്നി യൂസ് ചെയ്ത് ഒട്ടും ശരിയല്ല, ഡോക്ടറായ നീ അത് യൂസ് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നു. അടുത്ത് ഷാനവാസ് ലക്ഷ്മിയുടെയും ബിന്നിയുടെയും പേരാണ്. ലക്ഷ്മി പഞ്ചസാര കട്ട കേസാണ്. ഇതിനിടെ കൂടെ പഞ്ചസാര വിഷയം നടക്കുന്നുണ്ട്, അത് പൂർണ്ണമായിട്ടും ഞാൻ കണ്ടില്ല ആ സമയത്ത്. ഓക്കെ, ഞാൻ എന്തോ എഡിറ്റിങ്ങിലോ എന്തോ ആയിപ്പോയി. പഞ്ചസാര കട്ട കേസിൽ എന്റെ പേര് പറഞ്ഞു എന്നാണ് ഷാനവാസ് പറയുന്നത്. Then Binny എന്റെ വൈഫിനെ വലിച്ചഴിച്ചു, എന്റെ ആക്ഷൻസ് ഇനിയും തുടരും, ആണും പെണ്ണും കെട്ടതാണെന്നുള്ള ലെവലിലാണ് എന്റെ അടുത്ത് സംസാരിച്ചത്, അത് തെറ്റാണ് എന്ന് പറയുകയാണ്. അടുത്ത് അനു സാബുമാന്റെയും നെവിന്റെയും പേരാണ്. സാബുമോൻ ഒന്നിനും പോകുന്നില്ല, ചെറിയ മാറ്റം മാത്രമേ സാബുമാനിക്കുള്ളൂ. നെവിനാണെങ്കിൽ ഫുഡ് ഷെയർ ചെയ്ത് എടുക്കുകയാണ്. അടുത്ത് നൂറ അക്ബറിന്റെയും നെവിന്റെയും പേരാണ്. അക്ബർ പലതും പറഞ്ഞ് ഇവിടെ ഗ്രൂപ്പിസം ഉണ്ടാക്കുന്നുണ്ട്. നെവിനാണെങ്കിൽ ടാസ്കുകൾ കുറച്ചുകൂടി നന്നായിട്ട് ചെയ്യണം. നെവിൻ വരുന്നു അനുമോളുടെയും അനീഷിന്റെയും പേര്. അനുമോള് കിച്ചണിൽ മാത്രമേ ഉള്ളൂ, ഫുൾ ഡ്രമാറ്റിക് ആണ്. അനീഷ് ആണെങ്കിൽ ടാസ്ക് മനസ്സിലാക്കാതെ എടുത്തു ചാടുകയാണ്. ടോട്ടൽ വോട്ട്സ് ഷാനവാസിന് 4, ബിന്നിക്ക് 3, അനീഷിന് 3, ലക്ഷ്മിക്ക് 2, അനുവിന് 3, അക്ബറിന് 3, സാബുമാന് 2, നെവിന് 2. ഇവരിത്രയും പേര് നോമിനേഷനിലുണ്ട്. നോമിനേഷൻ ലിസ്റ്റിൽ ഷാനവാസ്, ബിന്നി, അനീഷ്, ലക്ഷ്മി, അനുമോള്, അക്ബർ, സാബുമോൻ, നെവിൻ ഇവർ 8 പേരും ഉണ്ട്. നൂറയുടെ പേര് ആരും പറഞ്ഞില്ല, ആരിന്റെ പേര് ആരും പറഞ്ഞില്ല. ക്യാപ്റ്റൻ ആദിലയുടെ പേര് പറയാനും പറ്റത്തില്ല. അടുത്ത ആഴ്ച മുതൽ ക്യാപ്റ്റനെ മിക്കവാറും പറയുമായിരിക്കാം. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ 2 മണി വരെയുള്ള അപ്ഡേറ്റ്. അപ്പോൾ അടുത്ത ലൈവ് അപ്ഡേറ്റും വിശേഷമായിട്ട് ഞാൻ വരാം. അതുവരേക്കും ബൈ ബൈ.